ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ പ്ലംബിംഗ് ലൈനിൽ ചെയ്യേണ്ട റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ വർക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ റിവേഴ്സ് പ്ലംബിങ് നമ്മൾ ചെറിയ വീടുകൾക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വലിയ വീടുകൾക്കും അതുപോലെ തന്നെ ഫ്ലാറ്റുകൾക്കാണ് ഇത് ചെയ്യേണ്ടത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ എന്ന് പറഞ്ഞാൽ സാധാരണ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ പൈപ്പ് ലൈനിൽ കിടക്കുന്ന വെള്ളം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ അത്രയും വെള്ളം നമുക്കത് വേസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ വലിയ പ്ലംബിംഗ് വർക്കിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വെള്ളം നമ്മൾ കളയേണ്ടി വരും ചൂടുവെള്ളം കിട്ടാനായിട്ട്. അങ്ങനെ ആ വെള്ളം വേസ്റ്റാക്കി കളയാതെ ആ വെള്ളം വീണ്ടും സോളാർ വാട്ടർ ഹീറ്ററിൽ തന്നെ കൊണ്ട് കണക്ട് ചെയ്യുന്ന പ്ലംബിങ്ങിനാണ് റിവേഴ്സ് പ്ലംബിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു സർക്കുലേഷൻ പമ്പ് വെച്ചാണ് ഇത് കണക്ട് ചെയ്യുന്നത്. സർക്കുലേഷൻ പമ്പ് ഒരു ടൈമർ വെച്ചാണ് കണക്ട് ചെയ്യേണ്ടത്. ഈ പമ്പ് ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് കാലത്ത് മാത്രമാണ് ചൂട് കുറവുണ്ടായിരിക്കുക. ആ സമയത്താണ് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ കണക്ട് ചെയ്യേണ്ടത് ഹോട്ട് വാട്ടറിൻ്റെ പൈപ്പിൻ്റെ ലാസ്റ്റ് എൻഡിലാണ് കണക്ട് ചെയ്യേണ്ടത്. വലിയ വീടുകളൊക്കെ ആണെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും. അതുപോലെ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഏതൊക്കെ സൈഡിൽ പൈപ്പ് ലൈൻ ഇറങ്ങുന്നുണ്ടോ ആ ഇറങ്ങുന്ന ലാസ്റ്റ് എൻഡിൽ നിന്നെല്ലാം പൈപ്പ് ടോപ്പിലേക്ക് പോകേണ്ടി വരും. അതായത് സർക്കുലേഷൻ പമ്പ് എവിടെയാണ് ഇരിക്കുന്നത് അതിൻ്റെ അടുത്തെത്തണം. ഇവിടെ നമുക്ക് 5 ഫ്ലാറ്റിൻ്റെ വർക്കാണ് വരുന്നത്. 5 ഫ്ലാറ്റിനും സെപ്പറേറ്റ് പൈപ്പുകളാണ് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയധികം പൈപ്പുകൾ വരുന്നത്. ഇനി ആ പൈപ്പ് ലൈൻ എങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ഫ്ലാറ്റിലേക്ക് വന്നിട്ടുള്ള ഹോട്ട് വാട്ടറിൻ്റെ ലൈനാണിത്. ഈ ഹോട്ട് വാട്ടർ ലൈനിൻ്റെ റിവേഴ്സ് പ്ലംബിംഗ് ലൈനാണ് ഈ കാണുന്നത്. ഇത് നേരെ ടെറസിലുള്ള സർക്കുലേഷൻ പമ്പിലേക്കാണ് ചെല്ലുന്നത്. ഇത് വേറെ ഒറ്റ ഫ്ലാറ്റിലും കണക്ട് ആവുന്നില്ല. ഇവിടെ എല്ലാം സെപ്പറേറ്റ് പൈപ്പ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. സാധാരണ നമ്മൾ റിവേഴ്സ് പ്ലംബിംഗ് ചെയ്യുമ്പോൾ ബാത്റൂമിൽ വരുന്ന diverter, basin mixer, basin diverter അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സിൻ്റെയും ഹോട്ട് വാട്ടറിൻ്റെ ലൈനിലാണ് കൊണ്ട് കണക്ട് ചെയ്യേണ്ടത്. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാത്റൂമിൽ പൈപ്പുകളുടെ എണ്ണം കൂടും, പ്ലംബിംഗ് ലൈനിൻ്റെ എണ്ണം കൂടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യേണ്ടത് ബാത്റൂമിൻ്റെ പുറത്തുള്ള ഹോട്ട് വാട്ടറിൽ കണക്ട് ചെയ്താലും മതി. അതായത് ഹോട്ട് വാട്ടർ പൈപ്പിൻ്റെ എൻഡിൽ കണക്ട് ചെയ്താൽ മതി. ഇതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ 6 സൈഡിലാണ് പൈപ്പ് ലൈൻ ഇറങ്ങിയിട്ടുള്ളത്. എല്ലാ സൈഡിൽ നിന്നും റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ ടെറസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ സൈഡിലെ റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ കണക്ട് ചെയ്തിട്ടുള്ളത് ഇതാണ്. ഒരു ഫ്ലാറ്റിന് രണ്ട് സൈഡിലായിട്ട് ഹോട്ട് വാട്ടറിൻ്റെ ലൈൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ മുകളിൽ കൊണ്ടുപോയി അവിടെ കണക്ട് ചെയ്തിട്ട് വേണം സർക്കുലേഷൻ പമ്പിലേക്ക് കണക്ഷൻ കൊടുക്കാൻ. ഇത് അടുത്ത ഹോട്ട് വാട്ടറിൻ്റെ ലൈനിൽ കൊടുത്തിട്ടുള്ള കണക്ഷനാണ്.
ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള സൈഡും നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ടെറസിലെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ 6 എന്ന് എഴുതിയിട്ടുള്ളതാണ് റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ്റെ പൈപ്പുകൾ. 5 ഫ്ലാറ്റിൻ്റെ പൈപ്പുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തൽക്കാലം ഒരു സോളാർ വാട്ടർ ഹീറ്ററാണ് വെച്ചിട്ടുള്ളത്. ഇനി അത് സെപ്പറേറ്റ് ആക്കണമെങ്കിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ പൈപ്പുകളും അതിനാണ് സെപ്പറേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സർക്കുലേഷൻ പമ്പ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ വെച്ചിട്ടുള്ളത് വി ഗാർഡിൻ്റെ ഹോട്ട് വാട്ടർ പമ്പാണ്. ഇത് സെൽഫ് പ്രൈമിങ് പമ്പാണ്. 1 HP പമ്പാണ് വെച്ചിട്ടുള്ളത്. സെൽഫ് പ്രൈമിങ് മോട്ടറിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ മോട്ടർ പമ്പുള്ള മോട്ടറാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ബ്രാസ് സ്ക്രൂ അഴിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് വർക്ക് ചെയ്യിക്കാൻ പാടുകയുള്ളൂ. ഇനി നമുക്ക് മോട്ടർ ഫിറ്റിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ വന്നിട്ടുള്ള എല്ലാ റിവേഴ്സ് പ്ലംബിംഗ് ലൈനും കൂടി കണക്ട് ചെയ്തിട്ട് പമ്പിൻ്റെ സെക്ഷനിൽ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പമ്പിൻ്റെ ഡെലിവറി പൈപ്പ് നേരെ കൊണ്ടുപോയി സോളാറിൻ്റെ ഇൻലെറ്റിലാണ് കണക്ട് ചെയ്യുന്നത്. പമ്പ് കണക്ട് ചെയ്യുമ്പോൾ പമ്പിൻ്റെ സെക്ഷനിലും ഡെലിവറിയിലും ഓരോ യൂണിയൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. പമ്പ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അഴിച്ച് മാറ്റാനായിട്ടാണ് ഈ യൂണിയൻ ഇടുന്നത്. സെക്ഷനിൽ നമ്മൾ ഒരു വാൽവ് വെച്ച് കൊടുക്കേണ്ടതാണ്. പമ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് പമ്പ് അഴിക്കുമ്പോൾ ആ ലൈൻ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ വാൽവ് വെക്കുന്നത്. പമ്പിൻ്റെ ഡെലിവറി ലൈനിൽ നമ്മളൊരു യൂണിയനും അതുപോലെ തന്നെ ഒരു നോൺ റിട്ടേൺ വാൽവും വെച്ച് കൊടുക്കേണ്ടതാണ്. സോളാറിന്നുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങി പോകാതിരിക്കാനാണ് നോൺ റിട്ടേൺ വാൽവ് വെക്കുന്നത്. അതുപോലെ തന്നെ കോൾഡ് വാട്ടറിൻ്റെ ലൈനിലും ഒരു നോൺ റിട്ടേൺ വാൽവ് വെച്ച് കൊടുക്കേണ്ടതാണ്. ഈ സോളാർ വാട്ടർ ഹീറ്റർ വെച്ചിട്ടുള്ള എൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോയിൽ ഈ നോൺ റിട്ടേൺ വാൽവുകളുടെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ റിവേഴ്സ് പ്ലംബിംഗ് ലൈനും കോൾഡ് വാട്ടറിൻ്റെ ലൈനും കൂടി ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ സോളാറിൻ്റെ ഇൻലെറ്റിൽ കൊണ്ട് കണക്ട് ചെയ്യുന്നത്.
ഈ circulation pump full time work ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചൂട് ഇല്ലാത്ത സമയത്ത് മാത്രമാണ് ഇത് വർക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതിനൊരു ടൈമർ സെറ്റ് ചെയ്യണം. ആ ടൈമർ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ സർക്കുലേഷൻ പമ്പ് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ അനലോഗ് ടൈമറും മാഗ്നറ്റിക് കണ്ടക്ടറാണ് ഉപയോഗിക്കുന്നത്. ടൈമറിൽ ടൈമർ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാലത്ത് എപ്പോഴാണോ സോളാർ വാട്ടർ ഹീറ്ററിൽ നിന്ന് ചൂടുവെള്ളം കിട്ടുന്നത് ആ സമയത്തേക്കാണ് ഇത് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അനലോഗ് ടൈമറാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഡിജിറ്റൽ ടൈമർ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് അനലോഗ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്. ഇത് 3 ഫേസ് മാഗ്നറ്റിക് കണ്ടക്ടറാണ്. ഇത് നമുക്ക് MCB ടൈപ്പാണ് വരുന്നത്. നമുക്കിതിന് സിംഗിൾ ഫേസാണ് ആവശ്യമുള്ളത്. പക്ഷേ സിംഗിൾ ഫേസ് നമുക്ക് സർഫേസ് ബോക്സിൽ വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചാനലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3 ഫേസ് മാഗ്നറ്റിക് കണ്ടക്ടർ മേടിച്ചത്. രണ്ടിൻ്റെ റേറ്റൊക്കെ സെയിമാണ് വരുന്നത്. ഇത് നമ്മൾ ഈ പൈപ്പ് ലൈനിൻ്റെ മുകളിൽ സർഫേസ് ബോക്സ് വെച്ചിട്ടാണ് അതിൽ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ മഴ കൊള്ളുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ബോക്സുകളാണ് ഉപയോഗിക്കേണ്ടത്. ഇതാണ് സിംഗിൾ ഫേസ് മാഗ്നറ്റിക് കണ്ടക്ടർ വരുന്നത്. ഇത് നമുക്ക് ചാനലിൽ സെറ്റ് ചെയ്യാൻ പറ്റിയത് നേരിട്ട് സ്ക്രൂ ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3 ഫേസ് കണ്ടക്ടർ മേടിച്ചത്. ഈ അനലോഗ് ടൈമറും മാഗ്നറ്റിക് കണ്ടക്ടറും വെച്ചിട്ട് ലൈറ്റും മോട്ടറും വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലിതിൻ്റെ കണക്ഷൻ്റെ ഒക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിവേഴ്സ് പ്ലംബിംഗ് ലൈനിൻ്റെ വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ ബിൽഡിങ്ങിലെ എല്ലാ പ്ലംബിംഗ് വർക്കിൻ്റെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് നേരത്തിനുള്ളിൽ മറുപടി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾക്ക് എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ അറിയിക്കുമ്പോഴാണ് അത് ക്ലിയർ ചെയ്ത് അടുത്ത വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.